കൊച്ചിയിൽ നിന്ന് നാല് മണിക്കൂർ ഇരുപത് മിനിറ്റ് കൊണ്ട് വിയറ്റ്നാമിലേക്കെത്താം. Vietjet സ്കൈബോസ് ക്ലാസ്സിലാണ് യാത്രയെങ്കിൽ ചെക്ക് ഇൻ മുതൽ പ്രത്യേക പരിഗണന കിട്ടും. എയർപോർട്ട് ലോഞ്ച് സൗകര്യവുമുണ്ട്. ഹോച്ചിമിൻ സിറ്റി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് എത്തുമ്പോൾ നേരം പുലർന്നിരുന്നു. വിയറ്റ്നാമിൻ്റെ തലസ്ഥാനമാണ്, രാജ്യത്തെ ഏറ്റവും വലിയ നഗരം. ഇവിടെ നിന്ന് മറ്റ് പ്രധാന നഗരങ്ങളിലേക്കും Vietjet കണക്ടിവിറ്റിയുണ്ട്. ഹോച്ചിമിൻ സിറ്റിയിൽ നിന്ന് തെക്കൻ വിയറ്റ്നാമിലെ ഹ്യൂവേയിലേക്കാണ് യാത്ര. ഒരു മണിക്കൂർ അഞ്ച് മിനിറ്റാണ് യാത്രാസമയം. ഉച്ചയോടെ ഹ്യൂവേയിൽ വിമാനമിറങ്ങി. വിയറ്റ്നാമിൻ്റെ ആകാശ കാഴ്ചകൾ കണ്ട് ബുദ്ധവിഹാരങ്ങൾക്ക് മുകളിലൂടെ ഹ്യൂവേ എന്ന ചരിത്ര പ്രസിദ്ധമായ പട്ടണത്തിലേക്ക്. ഒന്നര ദിവസം ഹ്യൂവേ ചുറ്റിക്കണ്ടു. ഇനി ഹൊയാനിലേക്കാണ്. നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരമുണ്ട്. ഇതിനിടയിലാണ് ഡനാങ്, Vietnam സിംഗപ്പൂർ മാതൃകയിൽ വളർത്തിക്കൊണ്ടുവരുന്ന നഗരം.
നമ്മൾ ഹ്യൂവേയിൽ നിന്ന് ദനാങ്ങിലേക്കുള്ള യാത്രയിലാണ്. അതിനിടയിലൊരു ലഗൂണിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഈ ലഗൂൺ എന്ന് പറയുമ്പോൾ വലിയൊരു Tourism അട്രാക്ഷനാണ്. എന്തായാലും ഇവിടെ പ്രധാനപ്പെട്ട ഐറ്റം
നല്ല ഭംഗിയാണ്. നല്ല മലനിരകൾ ഇങ്ങനെ കാണാം. അതിന്റെ താഴെയായിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഏക്കർ അങ്ങനെ സ്ഥലത്ത് ഇങ്ങനെ ആഴമില്ലാത്ത വെള്ളമാണ്, നിരന്ന് പരന്നിങ്ങനെ കിടക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ്.
അത് മാത്രമല്ല, ഇവിടെ ഷെൽ ഫിഷ് കിട്ടും. നല്ല വിയറ്റ്നാമിൽ നിന്നുള്ള മത്സ്യം കിട്ടും. ആ മത്സ്യ വിഭവങ്ങളൊക്കെ ആസ്വദിക്കാം ഇവിടെ എത്തിയാൽ.
ഇതിനിടയിൽ തന്നെ മറ്റൊരു കാഴ്ചയുമുണ്ട്. വലിയൊരു തുരങ്കപാത. ആറ് കിലോമീറ്ററോളം ദൈർഘ്യം വരുന്ന തുരങ്കപാതയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ദൂരെ ഡനാങ് നഗരം കാണാം. ഡ്രാഗൺ ബ്രിഡ്ജ്, മനോഹരമായ ബീച്ചുകൾ. ഡനാങ്ങിൽ നിന്ന് ഇരുപത് മിനിറ്റ് കൂടി യാത്ര ചെയ്താലാണ് ഹൊയാനിലേക്ക് എത്തുക. മടക്കം ഡനാങ്ങിൽ നിന്നാണ്. ഒരു മണിക്കൂർ കൊണ്ട് ഹോച്ചിമിൻ സിറ്റിയിലേക്ക് എത്താം. അവിടെ നിന്ന് കൊച്ചിയിലേക്കുള്ള മടക്കം. നാലോ അഞ്ചോ ദിവസം കൊണ്ട് വിയറ്റ്നാമിലെ പ്രധാന നഗരങ്ങളും കാഴ്ചകളും ആസ്വദിച്ച് തിരികെ എത്താം.
Welcome to Ho Chi Minh International Airport waiting.
Nikhil ജോസഫിനൊപ്പം ബിനിൽ, Mathrubhumi News.